പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ മക്കളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ ഒരുമിച്ച് അമ്മയുടെ കൂടെ ആയിരുന്നു കൊണ്ട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയവേദനകൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോഴും അവരുടെ അവസ്ഥകളെ അമ്മ മാനിച്ച് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. കരുണയുടെ നിറകുടമായ ഞങ്ങളുടെ പരിശുദ്ധ അമ്മേ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീ ഏറ്റെടുക്കണമേ. അവരിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ ഇറങ്ങിച്ചെല്ലണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരിലെല്ലാം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും അവരുടെ ജീവിതത്തെ ധന്യമാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിട്ടുമാറാത്ത തലവേദന മൂലം ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ ഏറ്റെടുക്കണമേ. അവരെ ഒന്ന് തൊടയണമേ. അവരിലേക്ക് രോഗസൗഖ്യശക്തി അയക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൈറോയിഡ് മൂലം ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ അസുഖത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രക്തത്തിലുണ്ടാവുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബ്രെയിൻ ട്യൂമറാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളിലേക്ക് അമ്മ ഇറങ്ങിച്ചെല്ലണമേ. അവരനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും അമ്മ കണ്ടവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലയിടങ്ങളിലായി ക്യാൻസറായിട്ട് കഴിയുന്ന എല്ലാ മക്കളെയും ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ, അമ്മയുടെ വലതുകരത്താൽ അവരെ താങ്ങണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ അവരെ ഒന്ന് കഴുകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം കണ്ടെത്താൻ കഴിയാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ സാമ്പത്തികം വളരെ ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളോടും അമ്മ അലിവ് തോന്നണമേ. അവരുടെ കടബാധ്യതകളെ മാറ്റിക്കൊടുക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. അമ്മ മാതാവേ, ഞങ്ങളെല്ലാവരും കടമാകുന്ന അടിമത്തത്തിൽ പെട്ട് കിടക്കുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോണിനായി അപേക്ഷിച്ചിട്ട് ലോണൊന്നും ലഭിക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അതിവേഗം ലോൺ എടുക്കുവാനുള്ള എല്ലാ വഴിവാതിലുകളും അമ്മ അവർക്ക് തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോൺ എടുത്തിട്ട് അടച്ചു തീർക്കാൻ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, എല്ലാ മക്കളെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ ഓരോരുത്തരെയും അമ്മയുടെ നീലമേലങ്കയ്ക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അമ്മ അവർക്കായി കരുതിക്കൊള്ളണമേ. ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർത്തുവാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. അവർക്ക് നല്ല മാതാപിതാക്കളായിരിക്കാൻ ഞങ്ങളെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, കുഞ്ഞു പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ കരുതലോടെ അമ്മ സംരക്ഷിക്കണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും മാറ്റിക്കൊടുക്കണമേ. അവർ അനുഭവിക്കുന്ന എല്ലാ വേദനകളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധയമ്മേ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ് അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ സ്വർഗരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമേ. അവരെ സ്വർഗത്തിൽ ഇരുത്തണമേ. അവർ ആത്മാവിന് ശാന്തി കൊടുക്കണമേ. അവർ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ ഒന്നിനും കഴിവില്ല അപ്പ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശത്തേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും കാത്തുകൊള്ളണമേ. അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോയിട്ട് ജോലി ഒന്നും ലഭിക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവിടെ താമസിക്കാനുള്ള അനുമതി ലഭിക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, പല പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കേസുകളിൽ അകപ്പെട്ട് കഴിയുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവരോടെല്ലാം അമ്മ കരുണയായിരിക്കണമേ. തക്ക സമയത്ത് വേണ്ട വിധം അമ്മ ഇടപെടണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, മനസ്സ് തകർന്ന് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴി കേൾക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയവേദനകൾ അമ്മ കാണണമേ. അവരുടെ ആകുലതകൾ അമ്മ മനസ്സിലാക്കണമേ. അമ്മേ മാതാവേ, പ്രയാസങ്ങളേറുമ്പോൾ ഞങ്ങൾ തളർന്നു പോകാതെ ഞങ്ങൾക്ക് വലതുകരം നീട്ടി അമ്മ ഞങ്ങളെ താങ്ങി നിർത്തണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമല്ല. ഞങ്ങൾക്കായി ഒരുക്കുന്ന ആ സ്വർഗീയ ഭവനത്തിലെത്തുവാൻ ഞങ്ങളെ അമ്മ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളോടും അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ആരോടും പറയാതെ ഉള്ളിലൊതുക്കി വിങ്ങിക്കരയുന്ന ഞങ്ങളുടെ നൊമ്പരങ്ങളെ അമ്മ മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.